ചിഞ്ചു, നാളെ നമുക്ക് ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോവാവേ. ഹൃദയത്തിന് പോവാം, ഞാനും ചിഞ്ചും കൂടെ. ദർശന. സ്പ്രൈറ്റ് ഞാൻ തരൂല ജെമിനെ. മനുഷ്യന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലല്ലോ. ഇവന്മാരൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങണാവോ? ചിഞ്ചു മോളെ, എൻ്റെ അമ്മേ. ചിഞ്ചു, കുക്കിച്ചേട്ടൻ വന്നു. കുക്കിച്ചേട്ടനോ? മനുഷ്യനെ പേടിപ്പിക്കാൻ. ചിഞ്ചു മോളെ, എന്തൊന്നും മിണ്ടാത്തേ? എന്റെ ഭഗവാനെ, ഞാൻ ഇന്ന് ചിരിച്ചു ചാവും. ചിഞ്ചു, ചിഞ്ചു മോക്ക് ബനാന മിൽക്ക് വേണോ? കാലമാടൻ കണ്ണ് കണ്ട പെണ്ണുങ്ങളെയൊക്കെ സ്വപ്നത്തിൽ കണ്ട് ഇല്ലാത്ത ഉറക്കം കളഞ്ഞ മനുഷ്യന്റെ. എനിക്കൊന്നും ഉറങ്ങാനും പറ്റുന്നില്ലല്ലോ. മനുഷ്യനാണ് ഉറക്കം വരുന്നില്ല. കണ്ടില്ലേ കിടന്നുറങ്ങണ കാലമാടന്മാര്. അങ്ങനെ ഞാനൊറ്റയ്ക്ക് ഇവിടെ ഉണർന്നിരുന്ന് നിങ്ങളൊന്നും കിടന്നുറങ്ങണ്ടടാ. ഈ സ്വിച്ച് ഇത് എവിടെ ഇരിക്കണേ? ആ, കിട്ടിപ്പോയി. എൻ്റെ അമ്മേ, വീടിന് തീ പിടിച്ചോ? ആ, എല്ലാരും എണീക്ക് എണീക്ക് എണീക്ക്. എണീക്കടാ. എന്തുവാടാ, മനുഷ്യനൊന്ന് കിടന്നുറങ്ങട്ടെ. ഒന്ന് എണീക്ക്. നേരം എടുത്തോ. എടാ, ചായ ഇപ്പൊ തരേ. നട്ടപാതിരക്ക് ജിന്നേട്ടാ നിങ്ങളുടെ ചായ. 12 മണിയാ. എന്തിനാടാ ഈ നേരത്തൊക്കെ വിളിച്ചുണർത്തി മനുഷ്യനെ? ഞാനല്ല, അതോ ലെവൻ. ഒന്ന് എണീക്കടാ കുക്കി. കുക്കി ചേട്ടനൊന്ന് ഉറങ്ങട്ടെ ചിഞ്ചു. ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ? ഈ നട്ടപാതിരക്ക് ഇവൻ എന്തിനാണ് എല്ലാരും വിളിച്ചുണർത്തണേ? ഇനി ആരുടെയും ബർത്ത്ഡേ ആഘോഷിക്കാനാണോ ജിന്നേട്ടാ? ആ, എല്ലാരും ശ്രദ്ധിച്ചേ, എനിക്കൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുണ്ട്. എന്താടാ നീ നന്നാവാനെങ്ങാനും തീരുമാനിച്ചോ? അതൊന്നും ഈ ജന്മത്തെ നടക്കില്ല. ഇപ്പൊ എന്താ മോന്റെ പ്രശ്നം? അല്ല, ഈ നട്ടപാതിരക്ക് എല്ലാരും വിളിച്ചുണർത്താൻ ഇതിനു മാത്രം എന്ത് അത്യാവശ്യ കാര്യം നിനക്ക് പറയാനുള്ളേ? അതെ, എനിക്ക് ഉറക്കം വരുന്നില്ല. എന്തോന്ന്? എനിക്ക് ഉറക്കം വരുന്നില്ലെന്ന്? നിനക്ക് ഉറക്കം വരാത്തോണ്ടാണ് നീ ഞങ്ങളെയൊക്കെ വിളിച്ചുണർത്തിയത്? ഞാൻ മാത്രം ഇവിടെ ഉറങ്ങാതിരിക്കുമ്പോ നിങ്ങളൊക്കെ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങണത് ശരിയാണോ? എടാ ജൂണേ, അടുക്കളേന്നാ പിച്ചാത്തി എടുത്തോണ്ട് വാടാ. ഇവനെ ഞാനിന്ന് കൂൾ ഡൗൺ ജിനേട്ടാ, കൂൾ ഡൗൺ. നമുക്ക് ഇവനെ നാളെ പച്ചമുളക് തീറ്റിക്കാം. എന്റെ ശുഗേട്ടാ, നിങ്ങൾക്ക് ഉറക്കം വരില്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങണ്ട, മര്യാദയ്ക്ക് കിടന്നുറങ്ങണം. ഞങ്ങളെ കൂടെ എന്തിനാ വിളിച്ചുണർത്തിയേ? എടാ, നിങ്ങളെല്ലാരും അവിടെ സമാധാനത്തോടെ കിടന്നുറങ്ങണ കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ലടാ, അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചുണർത്തിയേ. ഇങ്ങേര് പകല് മുഴുവൻ കിടന്നുറങ്ങുകയും ചെയ്യും, എന്നിട്ട് രാത്രി ഉറക്കം ഉണ്ടാവില്ല.
ബാക്കിയുള്ളവന്റെ ഉറക്കം കൂടെ കളയാൻ. ഒരു തോക്ക് കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങേരും തട്ടി ഞാൻ ജയിലിൽ പോയി കിടന്നേനെ. ഇതിലും ഭേദം അതായിരുന്നു, വെറുതെ മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. ഏതായാലും ഉറക്കം പോയി. അല്ല, എന്താ സാറിന്റെ ഉദ്ദേശം? ഈ നട്ടപ്പാതിരക്ക് ഇനി എന്ത് ചെയ്യാനാണ്? നമുക്കെല്ലാവർക്കും കൂടെ അന്താക്ഷരി കളിച്ചാലോ? ഇവന് പച്ചമുളകൊന്നും പോരോ ചിന്നേട്ടാ, അതുക്കും മേലെ കൊടുക്കണം. ഒന്നും മിണ്ടാതിരിയടേ, ഏതായാലും മനുഷ്യന്റെ ഉറക്കം പോയി. ഇനി അന്താക്ഷരിയെങ്കിൽ അന്താക്ഷരി. ചിഞ്ചു പേടിക്കണ്ട കേട്ടോ, കുക്കിച്ചേട്ടനില്ലേ കൂടെ? എന്നാ വായല്ല ദശുകേ, ഫസ്റ്റ് പാട്ട് നീ തന്നെ വായിച്ചിക്കോ. എന്റെ പൊന്നു ചിന്നേട്ടാ, എനിക്ക് പാട്ട് കേൾക്കാനല്ലേ അറിയുള്ളൂ, പാടാനറിയില്ലല്ലോ. നിങ്ങൾ പാട്, ഞാനിവിടെ ജഡ്ജായിട്ടിരിക്കാം. അല്ല, ഇവിടെ ഞങ്ങൾ ഇത്രയും പേര് ഉറക്കം കളഞ്ഞ് പാട്ടും പാടാനിരിക്കുമ്പോ ഈ ക്ലാപ്പ് മാത്രം കിടന്നുറങ്ങണ നോക്കിക്കേ, ഇരുന്നിട്ട് ഉറങ്ങുന്ന. ആ, അവനെപ്പ വിളിച്ചാലൊന്നും എണീക്കില്ല. അവനിപ്പ ചിഞ്ചുവിന്റെ കൂടെ ഹൃദയം സിനിമ കാണാൻ പോയതായിരിക്കും. ചിഞ്ചുവാ? അതാരി? അതൊക്കെ ആരാന്ന് അവസാനം വല്ല പണിയും വരും പറയാം. അങ്ങനെ അവൻ മാത്രം കിടന്നുറങ്ങണ്ട. ഡാ കുക്കി, മതി, എണീറ്റ് വന്നേ അവിടുന്ന്. ചിഞ്ചു ചിഞ്ചു അല്ല അവന്റെ. എന്നാൽ ഈ ചിഞ്ചു ഏതാണ്? നാളെ അവന്റെ ഫോണൊന്ന് തപ്പണം. നീ ഇങ്ങ് വന്നേ ജൂണേ. നമ്മുടെ കാളരാഗമൊക്കെ കേൾക്കുമ്പോഴേക്ക് അവൻ താനേ എണീറ്റ് വന്നോളൂ. ആ, എന്നാ ചിന്നേട്ടാ ഫസ്റ്റ് പാട്ട് തുടങ്ങ്. ശരി. എന്തു പറ്റി ചിന്നേട്ടാ, തൊണ്ടയിലേക്ക് ഇച്ച് കിച്ചെങ്ങാനാണോ? ഒന്ന് മിണ്ടാതിരിയടേ, ഞാൻ എൻ്റെ ശ്രുതിയും താളമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാണ്. ആ, അതായിരുന്നു. എന്നാ തുടങ്ങ്. ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും കപ്പലി. അടാ ബാക്കി എന്തായിരുന്നു? ഇങ്ങേരുത് എന്തേലൊക്കെ പാടി ചിന്നേട്ടാ. അതെ, ഞാനിപ്പോ ഇവിടെ നിർത്തിയേ കപ്പല്. ആ, എന്നാ കപ്പലിന്റെ ഒരു രണ്ടുപേരെങ്കിലും പാടണ നിർത്തണ ശരിയാണ് ചിന്നേട്ടാ. എടാ, എനിക്ക് അത്രേ അറിയുള്ളൂ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ഞാൻ പാടിയില്ലേ. ഇനി ബാക്കി അടുത്താൾ പാട്. അക്ഷരം കാ. ആ, കായെങ്കി കാ. കർത്താവേ കാത്തോണേ. ആ, എന്നാ പിടിച്ചോ. Kim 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 തരികിട may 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 തന്നന്ന Thiem Kim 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 Kim. പിന്നെ തരികിട may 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 may. ആ, അക്ഷരം പിടിച്ചോ മേ. ഇങ്ങനെയൊക്കെ ഒരു പാട്ടുണ്ടോ? പിന്നല്ലാണ്ട് നമ്മുടെ മഞ്ജു ചേച്ചിന്റെ അടിപൊളി പാട്ടാണ്. ഇതൊക്കെ വൈറൽ പാട്ടാണ്. ജിന്നേട്ടൻ ഈ ലോകത്തൊന്നുമല്ലേ. ആ, അടുത്താൾ വാ. ഈ മേ എന്നുള്ളത് മാന്നൊക്കെ ആക്കാൻ പറ്റില്ലേ? എന്തേലൊക്കെ ആക്കി പാടറേ. മാ വെച്ചിട്ട് ആ കിട്ടി കിട്ടി. ആ, എന്നെ പിടിച്ചോ. മഞ്ഞ് പെയ്യണ് മലങ്കുളിരാണ്. അയ്യയ്യേ, എണീറ്റ് പോടേ. ഇവനിപ്പോ എന്തൊക്കെയാ പാടണേ? മലം കുളിരണ എന്നാ വേളോട് കട്ട് ചെയ്താ പോരെ. മഞ്ഞ് പെയ്യണ് നന മകരമാസ പെണ്ണെ മലയിറങ്ങി പുഴയിറങ്ങി വാ വാ. അടുത്താള് വാ. വരാൻ സൗകര്യമില്ല, ഒരക്ഷരം ഉണ്ടാക്കി വെച്ചോളൂ. വാ.
വട വട പയ്യ വസ വന്ന് പോയാ ടുട്ടു ടുരുടുട്ടു ടുരുടുട്ടു ടുരുടുരുടു. അയ്യാ, ആ പാട്ട് പറ്റില്ല. അതെന്താ, മലയാളം പാട്ട് മാത്രമേ പറ്റുള്ളൂ എന്നാര് പറഞ്ഞു? ഞാൻ പറഞ്ഞു. അന്താക്ഷരിയിൽ അങ്ങനെ തമിഴ്, മലയാളം, ഹിന്ദി, തെലുങ്കൊന്നുമില്ല, ഏത് പാട്ടും പാടാം. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ. അല്ല, അക്ഷരം ഏതായിരുന്നു? വാസൽ വന്ന് പോയ പോയ പാ. പാ വെച്ചിട്ട് ഇപ്പൊ ഏതാ പാടാ? ആ പൂ. അനാവശ്യം പറയുന്നോ? അനാവശ്യം? ഞാൻ എന്ത് പറഞ്ഞേ? നീ ഇപ്പൊ എന്താ പറയാൻ പോയേ? ഞാൻ മറ്റേ പൂമാനമ്മ പാട്ട് പാടാൻ വന്നല്ലേ? ആ ഓ അതായിരുന്നു. ആ എന്നാ മോൻ പാട്. ഈ ജിന്നേട്ടൻ വെറുതെ മനുഷ്യന്റെ മൂട് കളഞ്ഞ്. ആ എന്നാ പിടിച്ചോ. പൂമാനമേ
ഈ കോഴി എന്തിനാ കിടന്ന് കൂവുന്നത്? ഇത്ര പെട്ടെന്ന് നേരം വെളുത്താ? ഇവിടെ എന്തൊരാൾക്കൂട്ടം.
കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകേറും
ഈ നട്ടപ്പാതിരക്ക് ഏത് പെണ്ണിനെ വീഴ്ത്താൻ ഇങ്ങനെ പാട്ട് പാടണേ?
പൂമാനമേ ഒരു രാഗമേഘം താ. ആ അടുത്ത അക്ഷരം പിടിച്ചോ, താ. എടാ ജിമിനെ, നീ ഇത്രയും നന്നായിട്ടൊക്കെ പാട്ട് പാടുമായിരുന്നു. ആ ശുഭേട്ടന് ഇപ്പോഴാണ് അറിയണേ. ഈ പാട്ടൊക്കെ പാടിയിട്ടല്ലേ ജിമിനായിട്ട് എല്ലാ പെണ്ണുങ്ങളെയും വളയ്ക്കണേ. അല്ലാണ്ട് ഈ മോന്തയൊക്കെ കണ്ട് ആര് വീഴാനാണ്? ആടാ, ഈ മോന്ത വെച്ച് ഞാൻ ചിഞ്ചുവിനെ വീട്ടിൽ കാണിച്ചു തരാം. ചിഞ്ചുവാ? ജിമിനേട്ടൻ എങ്ങനെ അവളറിയാ? ആ ബെസ്റ്റ്. നീ അവിടെ ഉറക്കത്തിൽ ചിഞ്ചു ചിഞ്ചു എന്നും പറഞ്ഞു ഭയങ്കര ഒലിപ്പീരായിരുന്നല്ലോ. എന്നിട്ട് ഞങ്ങൾ എങ്ങനെ അറിഞ്ഞു? ഈ നാട്ടുകാർ മൊത്തം കേട്ടിണ്ടാവും അവന്റെ ലീലാവിലാസങ്ങള്.
നാണം കെട്ട്. ഇനി ആ കാലമാണ് ജിമിനായിട്ട് അവളെയും വളച്ചോണ്ട് പോവും.
ആ അടുത്താളിരുന്ന് പാട്. അക്ഷരം ത. ആ താ വെച്ച് ഞാനൊരു ഉഗ്രം പാട്ട് പാടിത്തരാം. എന്നങ്ങോട്ട് പാട്. തത്തക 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 തത്തക. ഈ ശുഖേട്ടത് എന്താ കാണിക്കണേ? ഞാനെന്ത് കാണിച്ച്? ഞാൻ പാടുന്നതിന്റെ ഇടയിൽ എന്തിനാ കുതിരവണ്ടീന്റെ സൗണ്ട് ഒക്കെ ഇടണേ? എടാ, അത് ഞാൻ ബീറ്റ് ഇട്ടതല്ലേ, കുതിരവണ്ടി ഒന്നല്ല. അങ്ങനെ ഒരു ബീറ്റ്. ആ നീ ദേഷ്യപ്പെടല്ലേ, ബാക്കിയും കൂടെ പാട്. എനിക്കെങ്ങും വയ്യ, എന്റെ ആ മൂഡ് അങ്ങ് പോയി. ആ എന്ന അക്ഷരം പറഞ്ഞിട്ട് പോ. അതിലിനി എന്തോന്ന് അക്ഷരം പറയാൻ, ഫുള്ള് തായല്ലേ, അപ്പൊ താ. ആ നടത്താൾ പോരെ.
തേരി മേരി മേരി തേരി പ്രേം കഹാനി ഹേ മുഷ്കിൽ ദോ ലഫ്സോं में ये ബയാൻ നാ ഹോ പായേ.
ഓ എന്റെ പൊന്നടാ, എന്തോന്നടി ഇത്? അതവൻ ഫീൽ ചെയ്ത് പാടിയതാ, അതുകൊണ്ടാ ഇത്രയ്ക്ക് നന്നായത്. ആ അക്ഷരം പറഞ്ഞിട്ട് എണീറ്റ് പോടേ.
ആ അക്ഷരം പാ.
പാ വെച്ചിട്ട് ഞാൻ പാടിത്തരാം നല്ല അടിപൊളി പാട്ട്. ആ എന്നാ അങ്ങോട്ട് പാട്. This song is for all the boys. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ജീവിതം കാലൊടിഞ്ഞ കട്ടിലാണ് മോനെ. പുലിയെ പോലെ നടന്നോരെല്ലാം എലിയെ ജീവിക്കും മോനെ. ആ, അതിനാര് പെണ്ണ് കിട്ടുന്നു? ആ, അടുത്താള് വാ. ആ, അടുത്ത മായല്ലേ? മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാനിൽ കനവറിയാതെ ഏതോ കിനാവ് പോലെ. ഓഹ്, കുഞ്ചാക്കോ ബോബൻ ഉണർന്നല്ല.
മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൽ.
ഇനി പായല്ലേ? ഞാൻ പാടാം, ഞാൻ പാടാം. എൻ്റെ പാ വെച്ചിട്ടൊരു ഉഗ്രം പാട്ടുണ്ട്. ആ, നീ എങ്കി നീ അങ്ങോട്ട് പാടിത്തോല. പായത്തോട ഹത്രുബല സഗജോതി സിറ്റിക്കൊലച്ചൻ തിയേ ജമൻ തുന തന്നനനന കച്ചാ ബദം ഏയ് ബദാം ബദം ബദം കച്ചാ ബദം തന്നനനനനനനനനനനനം തന്നനനനനനനന കാച്ചാ ബദം ദം ദം. എൻ്റെ അമ്മ ശ്വാസം പോയി. ഭാഷയൊന്നും മനസ്സിലായില്ലെങ്കിലും പാട്ടടിപൊളിയല്ലേ? ആ, ഇനി ഞാൻ പാടാം. അതെ, ഇനി നമുക്ക് മതിയാക്കിയാലോ? നീയല്ല അന്താക്ഷരി കളിക്കാന്ന് പറഞ്ഞ് ഇത്ര പെട്ടെന്ന് മടുത്താ? ഇനിയിപ്പൊ എന്ത് കളിക്കാനാണ്? ഇനിയിപ്പൊ ഒന്നും കളിക്കണ്ട ജിമിനെ, നമുക്ക് കിടന്നുറങ്ങാം. എന്തോന്ന് നിങ്ങളെന്തിനിത്ര ഞെട്ടണേ? കിടന്നുറങ്ങാന്നല്ലേ പറഞ്ഞേ? സമാധാനായിട്ട് അവിടെ കിടന്നുറങ്ങുന്ന എല്ലാരും നട്ടപ്പാതിരയ്ക്ക് വിളിച്ച അവന്റെ അന്താക്ഷരി കുന്താക്ഷരി, എന്നിട്ട് അവൻ ഉറക്കം വന്നപ്പോ പോയി കിടന്നുറങ്ങാന്ന്. ഇതെവിടുത്തെ ന്യായം? ഇതിലൊക്കെ എന്ത് ന്യായം ചിന്നേട്ടാ? ഞാനേതായാലും കിടന്നുറങ്ങാൻ പോകുന്നു. ആ, പിന്നെ ഞാൻ കിടന്നുറങ്ങുമ്പോ ഇതിന് പ്രതികാരം വീട്ടാൻ ആരെങ്കിലും വന്ന് എന്നെ ശല്യപ്പെടുത്തിയ ഇനി വരുന്ന എല്ലാ ദിവസവും നിങ്ങളുടെ ഉറക്കം ഞാൻ കെടുത്തുവേ, ഇപ്പോഴേ പറഞ്ഞുതരാം. അപ്പം ആരും എന്നെ ശല്യപ്പെടുത്താൻ വേണ്ട. Good night. എടാ, നമ്മളിപ്പോ ആരായി? വേറെ ആരാവാൻ? ശശി.